കായിക പരിചരണത്തിന് കരുത്തായി Kannur baby memorial hospital sports arena. Sports ഇഞ്ചുറികൾക്ക് ശാസ്ത്രീയ ചികിത്സ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം സി കെ വിനീത് ഉദ്ഘാടനം നിർവഹിച്ചു.
കായിക താരങ്ങൾക്കുണ്ടാകുന്ന പരിക്കുകൾക്കും ശാരീരിക അസ്വസ്ഥതകൾക്കും ശാസ്ത്രീയവും സമഗ്രവുമായ ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ സ്പോർട്സ് അരീന ആരംഭിച്ചത്. കണ്ണൂരിലെ ആരോഗ്യ കായിക രംഗത്ത് പുതിയ അധ്യായത്തിനാണ് ബി എം എച്ച് തുടക്കം കുറിച്ചത്. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം സി കെ വിനീത് നിർവഹിച്ചു. കായിക താരങ്ങളെ ചേർത്ത് പിടിക്കുക എന്നത് സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് ബി എം എച്ച് ഏറ്റെടുത്തിട്ടുള്ളതെന്ന് സി കെ വിനീത് പറഞ്ഞു.
നമ്മളെ സ്പോർട്സ് ഇഞ്ചുറി എന്ന് പറയുന്നത് നിങ്ങളെ കരിയർ നിർത്തേണ്ട ഒരു കാര്യമല്ല. അത് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കി അത് കൃത്യമായി ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഒരു സർജറി ചെയ്യുക എന്ന് പറയുന്നതല്ല അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. സർജറി അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. സർജറി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ റിഹാബ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് സർജറി കഴിഞ്ഞ് നിങ്ങൾ നേരെ തിരിച്ച് നിങ്ങളെ പഴയ സ്ട്രെങ്ത് എത്തുന്നവരെ, അതാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ പ്രോസസ്സ് എന്ന് പറയുന്നത്. നിങ്ങ ഇങ്ങനെ ഒരു എന്താ പറയുക പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്, ഇങ്ങനെ ഒരു ഏരിയ ഇവിടെ സംഘടിപ്പിക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്ന വളർന്നു വരുന്ന ഒരു ഒരുപാട് കുട്ടികൾക്ക് അത് സഹായകമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഞ്ചുറി വരുന്ന എല്ലാവരെയും സഹായിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇതൊരു എന്താ പറയുക, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നല്ല നല്ല രീതിയിൽ മുകളിലുള്ള രീതിയിൽ നിങ്ങൾക്ക് എല്ലാവരെയും സഹായിക്കാൻ സാധിക്കട്ടെ ഇഞ്ചുറി വരുന്ന കുട്ടികളെ.
വിദ്യാർത്ഥികളിലെ കായിക താരങ്ങൾക്കുണ്ടാകുന്ന പരിക്കുകൾക്കും അപ്രതീക്ഷിത അപകടങ്ങൾക്കും ഉടനടി പ്രാഥമിക പരിചരണം ഉറപ്പാക്കുന്ന സ്റ്റുഡൻസ് ഇഞ്ചുറി സ്പെഷ്യലിസ്റ്റിന്റെ ഉദ്ഘാടനം കണ്ണൂർ റേഞ്ച് ഡി I G Yathish Chandra നിർവഹിച്ചു.
So exactly when we started studying ഈ ബന്ധപ്പെട്ട ഏരിയയിലുള്ള എക്സ്പെർട്ടീസ് ആർ ಅದಕ್ಕೆ വേണ്ടിയുള്ള ഫെസിലിറ്റീസ് ഇന്ന് not now, maybe ten years back they're very very less. So I want to congratulate you first that you are coming up with this kind of rare thing which not normally everyone does it. ഒരു നോർമൽ ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ഒരു സ്പോർട്സ് അറീന ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്പോർട്സ് അറീനയുടെ ഭാഗമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ വരുന്നുണ്ട്. This is what R and D looks like. You will develop lot of expertise here, you will develop lot of field experts as well as you know experts within the hospital. ഇത് നല്ലതാണ്. ഇപ്പോൾ ഇവരാണ് നിങ്ങൾ നെക്സ്റ്റ് ഫീൽഡിലുള്ള ഒരു ഇൻഫോർമൻസ് ആൻഡ് എക്സ്പെർട്സ് ആയിട്ട് പോയിക്കൊണ്ട് നിങ്ങളെ കുട്ടികൾക്കെല്ലാം നിങ്ങൾ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ആലോചന വന്നിട്ടുള്ളത്. That is great actually. This is what we exactly want. This kind of knowledge dissemination among the public is much needed in this area.
S I S പദ്ധതിയുടെ ഭാഗമായി ഓരോ സ്കൂളിൽ നിന്നും പത്ത് വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുകയും അവർക്കായി പ്രാഥമിക ചികിത്സയും ഫസ്റ്റ് എയ്ഡും നൽകുന്നതിനുള്ള പ്രത്യേക പരിശീലനം നൽകുകയും ചെയ്യും. കായിക താരങ്ങൾക്കും ഫിറ്റ്നസ് പ്രേമികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ആധുനിക സൗകര്യങ്ങളോടെ സ്പോർട്സ് അരീന സജ്ജമാക്കിയതെന്ന് B M H North Kerala cluster C E O Niroop Mundayadan പറഞ്ഞു. വ്യായാമത്തിനിടയിലും കളിക്കളത്തിലും ഉണ്ടാകുന്ന പരിക്കുകൾ പലപ്പോഴും ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. കൃത്യമായ നിർണയം, ശാസ്ത്രീയ ചികിത്സ, പുനരധിവാസം എന്നിവ ഒരേ കുടക്കീഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് B M H sports arena ആരംഭിച്ചിട്ടുള്ളത്. Orthopaedics, sports medicine, physiotherapy, rehabilitation, spine surgery, cardiology, paediatric critical care, neuro science എന്നീ വിഭാഗങ്ങളുടെ സംയുക്ത സേവനമാണ് സ്പോർട്സ് അരീനയിൽ ലഭ്യമാക്കുകയെന്നും നിരൂപ് മുണ്ടയാടൻ പറഞ്ഞു.
സ്പോർട്സ് ഇഞ്ചുറി ക്ലിനിക്ക് ഇന്ന് ഒരു വിശാലമായ പ്രോസ്പെക്റ്റിലാണ്, വിശാലമായ ചുവരിലാണ് ഈ ഈ sports injury clinic sports arena എന്ന പേരിൽ ബി എം എച്ച് അവതരിപ്പിക്കുന്നത്. ഇത് വെറും ഒരു സ്പോർട്സ് ഇഞ്ചുറി മാനേജ്മെന്റ് സെന്റർ മാത്രമായിട്ടല്ല പോകുന്നത്. സ്പോർട്സ് ഇഞ്ചുറി അറിയാമല്ലോ, സ്പോർട്സ് ഇഞ്ചുറി സർജറി കഴിഞ്ഞതിന് ശേഷം പിന്നെ റീഹാബ് എന്നൊരു പരിപാടിയുണ്ട്. തിരിച്ച് പ്രോപ്പറായിട്ട് ഗ്രൗണ്ടിലേക്ക് വരണമെങ്കിൽ അതിന് ഒരുപാട് റീഹാബിലിറ്റേഷൻ ആക്ടിവിറ്റീസ് ആവശ്യമുണ്ട്. സ്പോർട്സ് ഇഞ്ചുറി കൃത്യമായിട്ട് ഓർത്തോപെഡിക്സിന് മാത്രം സംഭവിക്കുന്ന കാര്യം ആവണമെന്നില്ല, നിർബന്ധമായിട്ടും എന്തും സംഭവിക്കാം, ഓർത്തോപെഡിക്സിന് ആവണം. എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും ഒരു കൊളാബറേറ്റീവ് കണ്ടീഷൻ ഇതിനകത്ത് ആവശ്യമുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർമാരും ആ സ്റ്റാഫ് മെമ്പറും ഫിസിയോതെറാപ്പിയും ഓക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റും എല്ലാം ഉൾപ്പെടുന്ന വിഭാഗത്തിൽ, ഇൻക്ലൂഡിങ് പ്ലാസ്റ്റിക് സർജറി അടക്കമുള്ള. അത് നോക്കൂ, സ്പോർട്സ് ഇഞ്ചറിയിൽ വീണ് എല്ല് പൊട്ടുക എന്നുള്ള മാത്രമായിരിക്കും ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മസിൽ ടെയർ മാത്രമായിരിക്കും കേട്ടിട്ടുണ്ടാവുക. മുഖത്ത് ഇഞ്ചറി വന്നു കഴിഞ്ഞാൽ അയാളെ മുഖത്തിന്റെ ഭംഗി നഷ്ടപ്പെടുന്നു. പ്ലാസ്റ്റിക് സർജറി ആവശ്യമാണ്. പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ശരിയാക്കാൻ പറ്റുന്ന ക്വാളിറ്റി പ്ലാസ്റ്റിക് സർജൻസിന് ആവശ്യമുണ്ട്. ഇതൊക്കെ ചെയ്തതിന് ശേഷം സർജറി കഴിഞ്ഞതിന് ശേഷം മൊബിലിറ്റി എന്ന് പറഞ്ഞ കാര്യമുണ്ട്. ഇതാണ് റീഹാബിലിറ്റേഷൻ റീഹാബിലിറ്റേഷനിൽ കൂടി നമ്മൾ ആശ്രയിക്കുന്ന, റീഹാബിലിറ്റേഷനിൽ കൂടി കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്പോർട്സ് അറീന ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമായിരിക്കും. കണ്ണൂരിലും പ്രാന്തപ്രദേശങ്ങളിലും അല്ലെങ്കിൽ നോർത്ത് മലബാർ കംപ്ലീറ്റ് ഏരിയയിലേക്ക് ഈ സ്പോർട്സ് ഇഞ്ചറി ക്ലിനിക്കായ സ്പോർട്സ് അറീന നിങ്ങൾക്ക് ഗുണകരമായിരിക്കും എന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇന്ന് അവതരിപ്പിക്കുന്നത്.
Football, cricket, athletics, badminton, basketball തുടങ്ങി വിവിധ കായിക ഇനങ്ങളുമായി ബന്ധപ്പെട്ട പരിക്കുകൾക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നതിനോടൊപ്പം പരിക്ക് ഒഴിവാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും വ്യക്തിഗത പരിശീലന സഹായങ്ങളും ഇവിടെ നിന്നും ലഭ്യമാക്കും. ശസ്ത്രക്രിയയില്ലാത്ത ചികിത്സാ മാർഗങ്ങൾക്കും ആധുനിക റിഹാബിലിറ്റേഷൻ സാങ്കേതിക വിദ്യകൾക്കും പ്രത്യേക പ്രാധാന്യവും നൽകുന്നുണ്ട്. ചടങ്ങിൽ B M H business development A G M Manoj G M, orthopaedics and sports medicine വിഭാഗത്തിലെ മേധാവിമാരായ doctor Jyothi Prashant, doctor Tony Kavalakkat, B M H Kannur operations A G M B R P Unnithan, Kannur ജില്ലാ sports council president P M Akhil, S A I Thalassery director T C Manoj തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.